നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് താന്ന്യം സെന്റ് പീറ്റേഴ്‌സ് പള്ളിയിൽ ബുധനാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിശ്വാസികൾ തിരികൾ കത്തിച്ച് പ്രതിഷേധിച്ചു. ഇടവക വികാരി ഫാദർ ടെഡ്സ് കുന്നപ്പിള്ളി സന്ദേശം നൽകി. കൈക്കാരന്മാരായ പുത്തൂര് ഏനിക്കൽ ഡേവിസ്, ദാസ് കുരുതുകുളങ്ങര, ജോഫി ചേരമാൻ തുരുത്തി, PRO Joju Kuruthukulangara, കേന്ദ്രസമിതി കൺവീനർ ഫ്രാൻസിസ് പുലിക്കോട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.
രണ്ടുപേര് 5 ദിവസമായിട്ട് ദുർഗ് ജയിലിൽ കഴിയുകയാണ്. അതിന്റെ കാരണം പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് മനുഷ്യക്കടത്ത്, അതല്ലെങ്കിൽ മതപരിവർത്തനം നടത്തി എന്നതിന്റെ പേരിലാണ് അവരെ തുറങ്കിലടച്ചിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യം അവർ ആ മൂന്ന് പെൺകുട്ടികളെയും ജോലിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോവുകയായിരുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ അടുത്ത കാലങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന, സന്യസ്തർക്കും സമർപ്പിതർക്കും വൈദികർക്കും നേരെ നടക്കുന്നത് ഭരണകൂടത്തിന്റെ മതേതരത്വ അന്ധകാരത്തിന്റെ പ്രവർത്തനമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്രൈസ്തവരെ പ്രത്യേകമായിട്ട് ഒരു ടാർഗറ്റ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയാണ്.
പ്ലസ് 1, പ്ലസ് 2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.